ഹായ് അമ്മമാരെ, വീണ്ടും നമ്മൾ വന്നിരിക്കുകയാണ് കേട്ടോ.
അതെ, നമസ്കാരം.
സുർജിത്ത് നമസ്കാരം. അപ്പോ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കോട്ടൺ സാരീസിന്റെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്.
അതെ,
അത് നമ്മുടെ അമ്മമാർക്ക് വേണ്ടിയിട്ടുള്ള നല്ല അടിപൊളി കളക്ഷൻസ് ആണ്.
കളക്ഷൻസുമായിട്ടാണ് ഇന്ന് വന്നേക്കുന്നത്.
നല്ല നല്ല സാരീസ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്.
അതെ
അപ്പൊ ഞാനിപ്പോ നിൽക്കുന്ന കട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ kuthampully Saravana നെയ്ത്ത് കടയാണ് കേട്ടോ.
അതെ, നമുക്ക് അല്ല പറഞ്ഞോളൂ.
അപ്പൊ നിങ്ങൾക്ക് വരാൻ പറ്റാത്തവർക്കാണ് നമ്മൾ ഓൺലൈൻ സൗകര്യം കൊടുത്തിരിക്കുന്നത്.
അതെ,
താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ കാണിച്ചിരിക്കുന്ന സാരീസ് ഒക്കെ നിങ്ങൾക്ക് അയച്ചു കൊടുക്കുകയാണെങ്കിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും.
പർച്ചേസ് അതെ
സ്ക്രീൻഷോട്ട് സൈസ് നിങ്ങൾ അയക്കുക കേട്ടോ.
അതെ,
അപ്പൊ ഒരുപാട് അമ്മമാരൊക്കെ നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട്.
കാണുന്നുണ്ട്.
അതേപോലെ തന്നെ ഈ അമ്മമാരൊക്കെ ഷെയറും ചെയ്യുന്നുണ്ട് കേട്ടോ.
അതെ, അല്ല ഒരുപാട് നമുക്ക് സപ്പോർട്ട് നൽകുന്നുണ്ട്.
വളരെയധികം നന്ദിയുണ്ട് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ട്. അതെ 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 അതെ, നമ്മളെ വീട്ടിലൊരു അംഗത്തെ പോലെയൊക്കെ കുറെ പേര് കാണുന്നുണ്ട്.
നന്ദിയുണ്ട്. അതെ
അത് വളരെയധികം സന്തോഷം ഉളവാക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ.
അതെ,
അപ്പൊ നമുക്ക് സുർജിത്തെ നമുക്ക് ഒരു ഓഫർ കൊടുക്കാം അല്ലേ?
ഓഫർ തീർച്ചയായിട്ടും കൊടുക്കാം. അപ്പൊ ആദ്യം തന്നെ ബട്ട് അതിന് മുന്നേ തന്നെ നമുക്ക് ദാ ഈ ഒരു സാരി തുടങ്ങിയിട്ട് നമുക്ക് ഓഫറിലോട്ട് പോകും.
ഓഫറിലേക്ക് പോവാട്ടോ.
ഓക്കെ,
അപ്പൊ വീഡിയോ മുഴുവനായിട്ട് കാണാം. ഇതിൽ ഞങ്ങൾ 1 2 3 4 5 6 5 വെറൈറ്റി കോട്ടൺ സാരീസ് ആണ് കേട്ടോ വെച്ചിരിക്കുന്നത് അമ്മമാരെ.
5 വെറൈറ്റി വെറൈറ്റി കാണിക്കുന്നത്. അതെ, പക്ഷേ നമ്മുടെ ചൂടുകാലമൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഒരുപാട് പേർക്ക് ആവശ്യമുള്ള ഒരു ഐറ്റമാണ്.
ആ
അതായത് വരുന്നത് നമുക്ക് കാഞ്ചി കോട്ടണിൽ വരുന്ന പ്ലെയിൻ സാരിയാണ്. അപ്പൊ ബോർഡർ മാത്രമേ നമുക്കിതിൽ വർക്ക് ഉണ്ടാവുള്ളൂ. വിത്തൗട്ട് ബ്ലൗസ് ആണ്, ഇതിൽ ബ്ലൗസ് ഉണ്ടാവുന്നതല്ല. അപ്പൊ പ്രൈസ് വരുന്നത് 990 രൂപയാണ്.
990 അല്ലേ? ആ ഓക്കെ ഓക്കെ.
വൈറ്റ് കളറിൽ നമുക്കൊരു ആഷ് കളറ് ബോർഡർ കൊടുത്തേക്കുന്ന ഒരു സാരിയാണ്. ചെറിയൊരു കസവും കൂടെ സാരിക്ക് കൊടുത്തിട്ടുണ്ട്.
ആ ആ
990 രൂപയാണ് ഇതിന്റെ വില വരുന്നത്.
ഇതാ അടുത്തൊരു സാരിയും കൂടി കാണിക്കാം.
അതെ,
എല്ലാം നല്ല അതിമനോഹരമായിട്ടുള്ള സാരീസ് ആണ് കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ ഒക്കെ ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക കേട്ടോ.
സെയിം ടെമ്പിളിൽ വരുന്ന. അതെ
ഇതാ അപ്പൊ നിങ്ങളുടെ ഷെയറും നിങ്ങളുടെ പിന്തുണയൊക്കെ ഉണ്ടെങ്കിൽ ഇനിയും ഞങ്ങൾ നല്ല അടിപൊളി സാരീസ് ഞങ്ങൾ കൊണ്ടുവരും.
അതെ, തീർച്ചയായിട്ടും.
ഇതാ
അടുത്ത കളക്ഷൻ കാണിച്ചാലോ വരുന്നത്
നമുക്ക് അടുത്ത കളക്ഷൻ ഇതാ ഈ ഒരു എലിഫന്റ് ഒക്കെ വരുന്ന മോഡല്
എലിഫന്റ്. നമുക്ക് കാഞ്ചി ഡിസൈൻസ് ആണ് ഫുള്ളായിട്ടും ബോർഡറിന് കൊടുത്തേക്കുന്നത്. ഇതാ എന്ത് ഭംഗിയുള്ള സാരിയാ നോക്കിക്കേ.
അടിപൊളി കോട്ടൺ സാരീസ് ആണ് കേട്ടോ.
അതെ,
ഇതൊക്കെ നമ്മള് ത്രെഡിൽ തന്നെ ചെയ്തെടുത്താണ് കേട്ടോ.
റെഡ് തന്നെയാണ് വന്നേക്കുന്നത്. ഇതാ
നൂലിൽ തന്നെ ചെയ്തെടുത്ത ഈ എലിഫന്റ് ഒക്കെ കോട്ടൺ സാരീസ് ആണ്.
കോട്ടൺ സാരികളാണ്.
ഇതൊക്കെ ഒരുപാട് കാലം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും.
അതെ, തീർച്ചയായിട്ടും
അത്രയും നല്ല മെറ്റീരിയൽ, ക്വാളിറ്റി കൂടിയ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇത് അടുത്ത ബോർഡർ ഒക്കെ നോക്കി നല്ല കളർ ചേഞ്ചുകൾ വന്നിരിക്കുന്നത് നോക്കി.
കോൺട്രാസ്റ്റ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത് എല്ലാം.
അതെ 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 അതെ, എല്ലാത്തിലും ഡിഫറെന്റ് ആയിട്ടുള്ള ബോർഡറുകൾ വരുന്നുണ്ട്.
അതെ, ഇതാണ് പല്ലു വരുന്ന body, plain body, മാംഗോ മോട്ടിഫ്.
plain body കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ബോർഡർ. ഞാൻ അടുത്ത് കുറച്ച് വീതി കൂടിയിട്ടുള്ള കസവില് വരുന്ന ഒരു ബോർഡർ ഒക്കെ ആയിട്ടുള്ള നല്ല അടിപൊളി കളർ നോക്കി, എന്ത് ഭംഗിയാ നോക്കി.
അതെ
ദാ പല്ലു പല്ലു ഇങ്ങനെ സിമ്പിൾ ആയിരുന്നു കേട്ടോ വരിക.
അതെ,
ബോഡി മൊത്തം കണ്ടില്ലേ, ഫുള്ള് ഇത് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത് കണ്ടില്ലേ. അടിപൊളി സാരി. ഇനി അടുത്ത രക്ഷയില്ലാത്ത കളർ.
അടുത്ത നല്ല രക്ഷയില്ലാത്ത കളറാണ്.
ഇതാ എന്ത് ഭംഗിയുള്ള കളറാ നോക്കി. പല്ലു അതേപോലെ ഫുൾ ബോഡി. ആ ബോർഡറും ഈ ഒരു പല്ലും കൂടി വരുമ്പോ നോക്കി നല്ല ടെമ്പിൾ ബോർഡർ, നല്ല ക്ലാസ് ആയിട്ടുണ്ട്.
അതെ, എന്ത് ഭംഗിയാ നോക്കിക്കേ.
ഇനി അടുത്തൊരു ഐറ്റം കൂടി കാണിക്കാം. ഇതാ ഇതും അടിപൊളിയായില്ലേ, എലിഫന്റ് ഗ്രീനിൽ വരുമ്പോ എന്ത് ഭംഗിയാ നോക്കി.
എലിഫന്റ് ഗ്രീനില്.
നല്ല അടിപൊളി ചന്തമുള്ള സാരീസാണ് കേട്ടോ നമ്മൾ കാണിക്കുന്നത്.
അതെ,
ഇതാ ആനച്ചന്ത എന്നൊക്കെ പറയാം. ആനച്ചന്ത എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്, അറിയോ?
രുദ്രാക്ഷം ഉണ്ട്. അതെ അതെ, ഇല്ല, ഇതാ രുദ്രാക്ഷം ഡിസൈൻ വരുന്ന അടുത്തൊരു അടിപൊളി സാരി.
കണ്ടിട്ടുണ്ടോ? ദാ അടുത്ത് ഒരു ബ്ലാക്കും മെറൂൺ കോമ്പിനേഷൻ, ഒരുപാട് ചേച്ചിമാരുടെ ഫേവറേറ്റ് കളറാണ് കേട്ടോ അത്.
അതെ,
ദാ ദാ
കാണിച്ചു.
ദാ കണ്ടില്ലേ, സാരി ഇങ്ങനെയാണ് വരുന്നത്. നല്ല ബോഡി പ്ലെയിൻ ആയിരിക്കും. ഇനി അടുത്ത് നല്ല അടിപൊളി കളർ നോക്കി അല്ലേ?
അതെ, ഫ്ലൂറസെന്റ് യെല്ലോ ഗ്രീൻ എന്ത് വേണമെങ്കിൽ പറയാം നമുക്ക്.
അതെ,
Mixture of green and yellow ആണ് വരുന്നത്.
ഓഫീസ് യൂസിനൊക്കെ പറ്റിയിട്ടുള്ള നല്ല സാരിയാണ് കേട്ടോ.
പറ്റിയ അടിപൊളി സാരിയാണ്. അതെ
നമുക്ക് ഓഫീസ് യൂസിനൊക്കെ പറ്റിയിട്ടുള്ള നല്ല സാരിയാണ്. ഈ കോട്ടൺ സാരികളുടെ ഒരു സ്റ്റാൻഡേർഡ് എടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല അല്ലേ?
അതെ, തീർച്ചയായിട്ടും
നമുക്ക് എവിടേക്ക് വേണമെങ്കിലും വെയർ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ള കളക്ഷനാണ്.
വേറെ ഇത് പോകാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്.
ഇതില് ചെറിയ എലിഫന്റിന്റെ ഡിസൈനൊക്കെ കസവിൽ കൊടുത്താണ് കേട്ടോ. ദാ എലിഫന്റിന്റെ ഡിസൈൻ നോക്കി, ഗോൾഡ് കസവ്, സിൽവർ, അതേപോലെ തന്നെ ബുട്ട, ബ്ലാക്ക് ബുട്ടയിലും വരുന്ന വർക്കാണ് കേട്ടോ വരുന്നത്.
അതെ, വർക്കാണ് വരുന്നത്.
നല്ല ഭംഗിയുള്ള സാരിയാണ് ഇത്. എന്തായാലും അടിപൊളി
അപ്പോൾ ഇതിന്റെ ഈ കാണിച്ച കളക്ഷൻസ് മാത്രമല്ല, നമ്മുടെ കയ്യിൽ ഒരുപാട് വേറെയും കളക്ഷൻസ് വരുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് കുറച്ച് കാണിച്ചു എന്നേ ഉള്ളൂ.
വരുന്നുണ്ട്.
അപ്പോൾ കൂടുതൽ കാണാനായിട്ട് നമ്മുടെ ജസ്റ്റ് നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി.
അതെ,
അല്ലാന്നുണ്ടെങ്കിൽ നേരിട്ട് നമ്മുടെ ഷോപ്പിൽ വരികയാണെങ്കിൽ ഈ സാരികളൊക്കെ നിങ്ങൾക്ക് സ്വന്തമാക്കാം.
അതേപോലെ തന്നെ നമ്മുടെ ഒരു വെഡിങ് സാരീസിന്റെ കളക്ഷൻസ് ഉണ്ട്. വെഡിങ് പർച്ചേസിനൊക്കെ വരുന്നവര് വിളിച്ച് പറഞ്ഞിട്ട് വരിക.
അതെ,
നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് വെഡിങ് സാരീസിന്റെ ഒക്കെ നല്ല കളക്ഷൻസ് നമുക്കിവിടെ കാണാൻ പറ്റും. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം, നോക്കി. ഇതൊക്കെ നല്ല പട്ട് സാരികളാണ് കേട്ടോ, പ്യുവർ പട്ടാണ്.
പ്യുവർ സിൽക്കിൽ വരുന്ന കളക്ഷൻസ്.
ഇത് 18,000 രൂപ റേഞ്ചിൽ വരുന്നതാണ്.
അതെ, ഇത് നമ്മുടെ കയ്യിൽ 18 അല്ല, സ്റ്റാർട്ടിങ് 2000 മുതൽ കളക്ഷൻസ് അവൈലബിൾ ആണ്.
പിന്നെ അതേപോലെ തന്നെ അതെ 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 അതെ. ഇതാ നോക്കി, ഇതൊക്കെ പുറത്ത് ഏകദേശം നിങ്ങൾക്ക് മേടിക്കേണ്ടി വരികയാണെങ്കിൽ പ്യൂർ കാഞ്ചീപുരത്തിനൊക്കെ ഏകദേശം ഒരു ഇത് 18,500 ആണെങ്കിൽ അവിടെ എന്തായാലും ഒരു 28 27 രൂപ എന്തായാലും കൊടുക്കേണ്ടി വരും, എന്തായാലും കൊടുക്കേണ്ടി വരും അവർക്ക്.
കുറച്ചുകൂടെ കോപ്പറിഷ് ഗോൾഡ് തീർച്ചയായിട്ടും ഒരു 25 മുതൽ 35 വരെയുള്ള റേഞ്ചസിലുണ്ടാവും. അതെ, കളക്ഷനിലോട്ട് കാണാം.
അപ്പൊ നമുക്ക് അടുത്ത കളക്ഷൻ കാണിക്കാം.
അത് റെഡ് സാരി മാറ്റി വെച്ചിട്ട് നമുക്കിത് ഡെയിലി വെയർ സാരീസ് ആണ് അടുത്തത് നമ്മൾ കാണിക്കാൻ പോകുന്നത്. പ്രൈസ് റേഞ്ച് വരുന്നത് 790-യുടെ ആണ്. അപ്പൊ ഇതിന്റെ തന്നെ ഒരു 490-യുടെ കളക്ഷൻ നമ്മുടെ കയ്യിൽ വേറെ ഉണ്ട്, ബട്ട് അതൊന്നും നമ്മൾ കാണിക്കുന്നില്ല. 790-യുടെ ആണ് കാണിക്കാൻ പോകുന്നത്. അത്യാവശ്യം നല്ല പ്രീമിയം ക്വാളിറ്റി വരുന്ന കോട്ടൺ സ്ട്രൈപ്പ് സാരീസ് 490-ന്റെയും അവൈലബിൾ ആണ് നമ്മുടെ കയ്യിൽ.
ഇതിന്റെ 490-ന്റെ ഉണ്ട്. ആ, ക്വാളിറ്റി വ്യത്യാസം ഉണ്ട് അല്ലേ?
ഇത് അതെ, ഇത് വിത്ത് ബ്ലൗസ് വരുന്ന ഐറ്റംസ് ആണ്. ബോർഡറിൽ കസവ് കൊടുത്തിട്ടുണ്ട്, കസവ് ഇല്ലാത്തതും അവൈലബിൾ ആണ്. ഈ വൈറ്റ് ലൈൻസ് കാണുന്നില്ല ഇവിടെ, അത് ആക്ച്വലി ജൂട്ടിന്റെ ത്രെഡ് ആണ് വരുന്നത്.
ആ ആ ആ ഓ, അങ്ങനെ ഫുൾ ബോഡി തന്നെയാണല്ലേ, വർക്ക് തന്നെയാണല്ലോ വരുന്നത്.
വിത്ത് ബ്ലൗസ് ആണ് സാരി. 790 ആണ് വില വരുന്നത്. ആ, ഇത് പല്ലു പോർഷൻ നമുക്ക് ബോഡിയിലാവുമ്പോൾ ദാ ഏകദേശം നമുക്കൊരു 3 ഇഞ്ച് ഗ്യാപ്പ് വിട്ട് സ്ട്രൈപ്പ് ഫുൾ ആയിട്ടും കാണാം നമുക്കിതിൽ. അപ്പൊ അതിനടുത്ത കളർ കാണിക്കാൻ പറ്റട്ടാ,
ഇതിന്റെ ഓരോ കളേഴ്സ് ഞാൻ എടുത്ത് കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള അടിപൊളി കളേഴ്സ് ആണ്.
ബ്ലൂ.
നോക്കി, ഇതാണ്ടില്ലേ, ഇതിനൊരു വൈറ്റ് ബ്ലൗസ് ഒക്കെ ഇട്ടാലേ രക്ഷയില്ലാത്ത ഭംഗിയായിരിക്കും.
അതെ, രക്ഷയില്ലാത്ത ഭംഗിയായിരിക്കും.
ക്ലാസിക് ആയിട്ടുള്ള സാരീസാണ് കേട്ടോ.
അതെ
ഓഫീസ് യൂസിന് പറ്റിയിട്ടുള്ള അടിപൊളി സാരീസാണ്. ഇതാ കുറഞ്ഞ സാരി ഇതിന്റെ സെയിം പാറ്റേൺ ഉണ്ട്. അത് വേണമെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടും കേട്ടോ.
അതെ, കിട്ടും തീർച്ചയായിട്ടും.
ഇതാ കണ്ടില്ലേ, അടുത്ത കളറും കൂടി കാണിക്കാം. ഇതാ നല്ല അമ്മമാർക്ക് പറ്റിയിട്ടുള്ള കളർ.
അടിപൊളി കളർ. അമ്മമാർക്ക് എന്നല്ല എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളറാണ്.
ആ എല്ലാവർക്കും നല്ല. ആ
ഇവിടെ കൂടുതൽ അമ്മമാര് പ്രിഫർ ചെയ്യുന്നു എന്നേ ഉള്ളൂ ഇത്.
അതെ അതെ അതെ. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാ
അതെ,
എടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, അത്രയും നല്ല സാരീസാണ്.
ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ നല്ല പ്രീമിയം ക്വാളിറ്റി കളക്ഷൻ വരുന്ന സാരീസ് ആണ് ഇത്.
അതെ അതെ അതെ. നമ്മുടെ ഫേസ്ബുക്കിലൊക്കെ കൂടുതൽ ഈ അമ്മമാരായിരിക്കും.
അതെ,
അവർക്ക് ഈ ഒരു വീഡിയോ എന്തായാലും പറ്റിയ കളക്ഷനാണ്.
പറ്റിയൊരു കളക്ഷനാണ്.
കണ്ടില്ലേ, അടുത്ത കളർ
നമുക്കൊരു മിക്സഡ് ഷെയ്ഡാണ് അതിൽ വന്നേക്കുന്നത് വരുന്നത്.
ഇതാ ഇതിലല്ലേ. ആ വാ, ഡബിൾ വാർപ്പിൽ ചെയ്തെടുത്താണ് കേട്ടോ.
അതെ അതെ,
കണ്ടില്ലേ, ഒരു എന്താ പറയാ, ശരിക്കും ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഇതെന്താ നമ്മുടെ മയിൽപ്പീലി പീകോക്കിന്റെ.
നമുക്കൊരു പീകോക്ക് ബ്ലൂ കളറിൽ നമ്മളൊരു മെറൂണിഷ് ത്രെഡ് ആയിട്ടേക്കുന്നത്. ജസ്റ്റ് നമുക്കൊന്ന് ഇതിലെടുത്താൽ കാണാൻ പറ്റും.
അതെ അതെ അതെ, ഡബിൾ വാർപ്പിലാണ് ചെയ്തേക്കുന്നത് കേട്ടോ.
കാണാം,
അതാണ്
മെറൂണിഷ് കളറിലാണ് വരുന്നത് ഇത്.
നല്ല ഭംഗിയുണ്ട് ഈ കളർ ഷെയ്ഡ്.
അതെ
പെട്ടെന്ന് നിങ്ങൾക്ക് ആ ഒരു കളർ ഷെയ്ഡ് വീഡിയോയിൽ കാണുമ്പോൾ വേറെ ആയിരിക്കും, പക്ഷെ നേരിട്ട് നമ്മളെ നേത്രങ്ങൾ നോക്കുമ്പോൾ ഒരു കളർ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
അതെ,
അപ്പൊ അടുത്ത ഒരു ഇത് സാധാരണ നമുക്ക് കണ്ട് ശീലിക്കാത്തൊരു കോട്ടൺ മെറ്റീരിയൽ,
ആക്ച്വലി ഇതാ നമ്മൾ അടുത്തത് നമ്മൾ ഓഫറിലുള്ള സാരിയാണ്. അതെ, ഇത് 1000 ബുട്ട സാരി എന്ന് പറയും. അതായത് 1000 ബുട്ട സാരി എന്ന് പറയും.
1000 ബുട്ട
ഇതാണ് നമ്മൾ ഓഫറിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു സാരി.
കൊടുക്കണത് അല്ലേ?
അതെ,
ആ ഈ 1000 ബുട്ട സാരിക്ക് നമ്മൾ എന്താണ് ഓഫർ ഇട്ടേക്കണത്?
ഇത് ആക്ച്വലി ഇതിന്റെ പ്രൈസ് വരുന്നത് 2000 സംതിങ് ആയിരുന്നു ഇതിനിട്ടാ.
ആ ഇതാ 2400 ആണ്.
അപ്പൊ അതിന് നമ്മൾ ഏകദേശം, അതെ, അതിന് 30% കുറച്ചിട്ടാണ് നമ്മൾ ഈ ഐറ്റം സെല് ചെയ്യാൻ പോകുന്നത്.
അപ്പൊ 30% എന്ന് പറയുമ്പോ ഏകദേശം എത്ര കുറയും?
നമുക്ക് ഏകദേശം ഒരു 600 700 ചില്ലാനം രൂപ അതിന്ന് കുറയും.
2400-ന് ഒരു 700 ചില്ലാനം.
അതെ, 700 ചില്ലാനം രൂപ നിങ്ങൾക്ക് കുറയും.
അപ്പൊ ഒരു 1400 രൂപയ്ക്ക് അല്ലേ?
ഏകദേശം ആ റേഞ്ചിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്.
ആ ആയിരത്തി
1000 ബുട്ടയാണ്, കോട്ടണിലാണ് വരുന്ന കളക്ഷൻ കേട്ടോ. ഫുള്ളും ത്രെഡ് വർക്ക്, നമുക്ക് ബോർഡറിൽ മാത്രം ചെറിയ ഒരു ആന്റി ഗോൾഡ് കൊടുത്തിട്ടുണ്ട്.
ഒരു 1600 ആന്റി ഗോൾഡ് അല്ലേ?
അതെ,
1000 ബുട്ട സാരി. ഇതാ ഓക്കെ, 1000 ബുട്ട സാരി. പിന്നെ ഇതിന്റെ നൂലും കൂടി ഞാൻ എടുത്ത് പറയണം.
ഗ്രീൻ കളർ
ഇത് നമ്മളൊരു 80s നൂലിലൊക്കെ വെച്ച് ചെയ്താണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല പക്ക ക്വാളിറ്റി, ഹാൻഡ്ലൂം ക്വാളിറ്റിയിലാണ് ഇത് ചെയ്തേക്കണത് കേട്ടോ.
80 സ്പൂണിൽ ചെയ്ത കളക്ഷൻസ് ആണ്. അതെ, നമുക്ക് ഹാൻഡ്ലൂമിൽ യൂസ് ചെയ്യുന്ന ത്രെഡ് യൂസ് ചെയ്തിട്ട് ചെയ്ത മെഷീൻ മെയ്ഡ് സാരിയാണ്.
1000 ബുട്ട അടിപൊളിയായിട്ടുണ്ട്.
അതെ, ഇത് രസം നോക്കിയ സാരി.
അതെ അതെ, നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. 2400 രൂപ സാരിയാണ്. ഇതിൽ മാത്രം നമ്മൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അന്ന് 30% ഡിസ്കൗണ്ട് കൊടുക്കുന്നതായിരിക്കും. സ്പെഷ്യൽ ഓഫറാണ്, മിസ് ചെയ്യണ്ട.
ഇനിയിപ്പോ ഈ സാരിക്ക് അടിയായിരിക്കും.
ആക്ച്വലി നമുക്ക് ഒരു റീസെന്റ് ആയിട്ടുള്ള ഒരു 4 ഇയേഴ്സ് ആയിട്ട് നമ്മൾ കൊടുക്കുന്ന ഒരു സാരിയാണിത്. ഇത്രയും ദിവസമായിട്ട് നമുക്ക് റെഗുലർ ആയിട്ട് ചോദിക്കുന്ന ഒരു കളക്ഷനാണ്. അങ്ങനെ കൂടുതൽ എൻക്വയറി വരാറില്ല, ബട്ട് സെലക്റ്റീവ് ആയിട്ടുള്ള കസ്റ്റമേഴ്സ് ഉണ്ട്, റിപ്പീറ്റഡ് ആയിട്ട് പർച്ചേസ് ചെയ്യാറുണ്ട് ഇങ്ങനത്തെ കളക്ഷൻസ് ഒക്കെ.
ഓ ഓക്കെ.
ബട്ട് യൂസിങ് കംഫർട്ടാണ് സാരിയുടെ എടുത്തു പറയേണ്ട ഒരു കാര്യം.
നോക്കി കളർ നോക്കി കണ്ടില്ലേ, നല്ല അടിപൊളി കോമ്പിനേഷൻ.
അതെ
അടുത്ത കളറും കൂടി. കോട്ടൺ സാരി പിന്നെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇട്ടാലും ഒരു പ്രശ്നമില്ല.
അതെ, ഒരു കുഴപ്പമില്ല.
ഇതാ ഇതാ കണ്ടില്ലേ, അടിപൊളിയാണ്.
അടുത്ത ഒരു
സുർജിത്തിനും വയ്യേ, എന്തോ ഒരു ക്ഷീണം പോലെയുണ്ട്.
എന്ത് പറ്റി അങ്ങനെ ചോദിക്കാൻ കാരണം? അല്ല, ആക്ച്വലി 1-2 ദിവസം പുറത്തായിരുന്നു കേട്ടോ. ആക്ച്വലി ഒന്ന് രാവിലെ എത്തിയതേ ഉണ്ടായിരുന്നുള്ളൂ.
അതെന്താ ടൂറായിരുന്നു?
അല്ല, ടൂറല്ല, ജസ്റ്റ് 1-2 ഫംഗ്ഷനും കാര്യങ്ങളായിട്ടൊന്ന് പുറത്തു പോയതാ.
ആ,
ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത കളക്ഷനിലോട്ട് പോയാലോ.
അടുത്ത കളക്ഷൻ.
ആക്ച്വലി നമുക്ക് മെറ്റീരിയൽ അടുത്ത കാണിക്കാൻ പോകുന്നത് മെറ്റീരിയൽ സെയിം തന്നെയാണ് വരുന്നത്. നമുക്ക് പ്രൈസും ഏകദേശം ആ ഇതിന്റെ സെയിം പ്രൈസ് തന്നെയാണ് വരുന്നത്. 2400 രൂപയാണ് ഇതിനും വരുന്നത് കേട്ടോ. ഇത് നമുക്ക് ഓഫറിൽ വരുന്ന സാരി അല്ല, നമുക്ക് സെയിം മെറ്റീരിയൽ വേറൊരു പാറ്റേൺ വരുന്നൊരു കളക്ഷനാണ്.
ഓ, ഇതിനെന്താ റേറ്റ്?
ഇത് 2400 തന്നെയാണ്.
2400.
ഓ, കോൺട്രാസ്റ്റ് ആയിട്ടാണ് പല്ല് കൊടുത്തേക്കണേ. ബോഡിയിൽ ഫുള്ളും ചെക്കഡിന്റെ ഉള്ളിൽ നമുക്ക് പുട്ടി വർക്കും കൊടുത്തിട്ടുണ്ട്.
ബ്ലൗസ്?
ബ്ലൗസ് ഓപ്പൺ ചെയ്ത് കാണിച്ചോളൂ. പ്ലെയിൻ ആണ് വരുന്നത്.
ഓ, ബ്ലൗസ് ഇതാ, ബ്ലൗസിൽ ഇതാ ഇങ്ങനെയാണ് കേട്ടോ. നമ്മുടെ ബോഡിയിൽ കണ്ട അതേ വർക്ക് തന്നെ അതിലിങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ചെക്സ്. അതെ,
ചെക്കിൽ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. ഇനി ബോഡിയും കൂടി കാണിക്കും.
കാണിച്ചു.
കണ്ടില്ലേ?
ആക്ച്വലി ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ടെമ്പിൾ വർക്ക്സ് ആണേ.
ഇത് ഗംഭീരമായിട്ടുണ്ട് കേട്ടോ.
അതെ,
നല്ല ഭംഗിയുണ്ട് സാരി കാണാൻ കേട്ടോ.
ഇതാണ് സാരി വരുന്നത്, ഗ്രീനിഷ് കളറ്.
എങ്ങനെയുണ്ട് സാരീസ്? നിങ്ങൾ കാണാത്ത കുറേ കോട്ടൺ സാരീസ് ഒരുപാട് ചേച്ചിമാർക്ക് കാണാൻ പറ്റിയില്ലേ?
അതെ
കണ്ടില്ലേ? വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള കോട്ടൺ സാരി. ബ്ലൗസ് ഇതാ ഇതേ കളറിൽ അതേ ചെക്ക് തന്നെയായിരിക്കും. എല്ലാം നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ. അപ്പോൾ വിദേശത്തുള്ള ചേച്ചിമാരൊക്കെ ആണെങ്കിൽ അമ്മമാർക്കൊക്കെ മേടിച്ചു കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല കളക്ഷനാണ്.
അതെ, നമുക്ക് ഏറ്റവും കൂടുതൽ പോകുന്ന ഒരു കളർ ബ്ലാക്ക്.
കളറില് നല്ല കോമ്പിനേഷൻ ആണല്ലോ വന്നേ.
അതിൽ നമുക്കൊരു അതെ
പല്ലു നല്ല രസമുണ്ടല്ലോ. ഓ, പല്ലു നോക്കി നോക്കി, പല്ലു നല്ല ഭംഗിയുണ്ട് അല്ലേ?
ബോഡി ഫുള്ളും ബ്ലാക്ക് ആണ് വരുന്നത്. ഇതിനൊന്ന് പൊക്കി.
നല്ല ഭംഗിയുണ്ട്. ഒരു നല്ലൊരു കോമ്പിനേഷൻ വന്നിരിക്കുന്നു അല്ലേ?
അതെ,
ഇത് കാണാത്ത കോമ്പിനേഷൻ.
ഇതിന്റെ ആക്ച്വലി സൈഡ് കണ്ടോ, നമുക്കൊരു കസവിന്റെ ഒരു ലീഫ് പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. എന്ത് രസമാണ് നോക്കിയത്.
ഓക്കെ ഓക്കെ, നന്നായിട്ടുണ്ട്.
എന്ത് രസം നോക്കിയ സാരി. അപ്പൊ പ്രൈസ് വരുന്നത് 2400 ആണ്.
ഇതാ നല്ല അടിപൊളി കളർ നോക്കി, നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരു കോട്ടൺ. പിന്നെ ഇതൊക്കെ എത്ര അലക്കിയാലും ഇതിന്റെ കളറ് പോവില്ല, അതാണ് ഏറ്റവും വലിയ.
അല്ല, ആക്ച്വലി കോട്ടൺ അഭിമാനം നമുക്കൊരു ഡിമ്മ് തോന്നിക്കും, ബട്ട് നിങ്ങൾക്ക് അങ്ങനെ സാധാരണ കോട്ടൺ സാരികളൊക്കെ പെട്ടെന്ന് നരയ്ക്കും. ഇത് അത്രയും പെട്ടെന്ന് നരയ്ക്കില്ല.
ഇത് നരക്കില്ല, അത്രയും പെട്ടെന്ന് നരക്കില്ല.
ഇപ്പൊ നരയ്ക്കില്ല. കോമ്പാക്ട് ത്രെഡാ യൂസ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നമുക്കൊരു ക്വാളിറ്റിയിൽ നിൽക്കുന്ന ഒരു കളക്ഷനാണ്.
ത്രെഡ് ഉപയോഗിച്ചാറുകൊണ്ടാണ് ഇത് നമുക്ക് വാഷ് ചെയ്താലും അത് പറഞ്ഞിട്ട് നിങ്ങള് സാരീസൊക്കെ നല്ല വെയിലത്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ
അല്ല, ആക്ച്വലി നമുക്ക് സാരികൾ വാഷ് ചെയ്യാനും അതുപോലെ തന്നെ ഡ്രൈ ചെയ്യാനും അതിൻ്റെതായിട്ടുള്ള കുറച്ച് രീതികളുണ്ട്.
അതെ അതെ
ആക്ച്വലി നമ്മൾ എത്രത്തോളം സാരികൾ യൂസ് ചെയ്ത ശേഷം കുറവായിട്ട് നമ്മൾ ഈ ഡിറ്റർജന്റും ഇതും യൂസ് ചെയ്യുന്ന അത്രത്തോളം സാരിയുടെ ലൈഫും കാര്യങ്ങളും കൂടും. മാക്സിമം ജസ്റ്റ് ഒന്ന് നോർമൽ വാഷ് ചെയ്യാൻ ശ്രമിക്കുക.
അതെ അതെ. അതിപ്പോ നമ്മള് ഷർട്ടാണെങ്കിലും എന്താണെങ്കിലും
അപ്പോൾ അതെ, ഇപ്പൊ നോർമലി കുറെ പേരൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്, ജസ്റ്റ് വാഷ് ചെയ്യാറില്ല സാരികളൊക്കെ. ജസ്റ്റ് യൂസ് ചെയ്യുമ്പോൾ തന്നെ വെയിലത്ത് ഉണക്കിയിട്ട് അത് യൂസ് ചെയ്യുക.
അതെ അതെ അതെ.
കാരണം അങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ലൈഫ് കൂടുതൽ കിട്ടും. ബട്ട് എല്ലാവർക്കും അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്ന് വരില്ല.
അല്ല, കംഫർട്ടബിൾ അല്ലേ, നമുക്ക് പറ്റില്ല.
അതെ
ഇപ്പൊ എനിക്കൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു 3-4 മണിക്കൂർ ഒരു ഷർട്ട് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ
അതെ, ചിലർ അങ്ങനെയാണ്. ബട്ട് ചിലർക്ക് മെറ്റീരിയലിന്റെ ക്വാളിറ്റിക്ക് വേണ്ടിയിട്ട് ചെയ്യാത്തവരുണ്ട്. ബട്ട് ഞാൻ എന്താ സജസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ജസ്റ്റ് നോർമൽ വെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് എടുക്കുക. നമ്മൾ നല്ലോണം പിഴിയുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. എന്നിട്ട് നമുക്ക് കൂടുതൽ വെയിൽ, അത് വെയിൽ വേണം, പെട്ടെന്ന് കൂടുതലായിട്ട് ഡയറക്റ്റ് ആയിട്ട് വെയിൽ കൊള്ളാത്ത പോലെ ഇട്ട് വേണം നമ്മളിത് ഉണക്കിയെടുക്കാൻ. അങ്ങനെ ആകുമ്പോൾ നമുക്ക്
ഇപ്പൊ നമുക്ക് സുർജിത്ത്, നമുക്ക് വെയിലിന്റെ ആവശ്യമില്ല.
അതെ
ജസ്റ്റ് ഒരു സാരി ഒരു ഷർട്ടോ നമ്മൾ ഒന്ന് തിരുമ്പിയിട്ട് ജസ്റ്റ് ഒരു അഴയിൽ കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാൽ പിറ്റേ ദിവസത്തേക്ക് ഇപ്പൊ ഉണങ്ങും.
അതെ അത് നമ്മൾ കാറ്റിൽ ഉണങ്ങുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി ഉണങ്ങിക്കോളൂ.
അത് ഓട്ടോമാറ്റിക് കാറ്റത്ത് ഉണങ്ങും.
അത് നമ്മൾ കൂടുതലായിട്ടുള്ള ഈ ചൂടും വെയിലൊക്കെ തട്ടുമ്പോഴാണ് ഈ ഇതിന്റെ ക്വാളിറ്റികൾ കുറയാൻ തുടങ്ങുന്നത്.
അപ്പൊ അങ്ങനെയൊക്കെ. അതെ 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 സാരീസിന്റെ ഒക്കെ
നമ്മൾ യൂസ് ചെയ്യുന്നതും അനുസരിച്ചായിരിക്കും നമ്മുടെ ലൈഫും കാര്യങ്ങളും കിട്ടുക.
ഇതിപ്പോ
കോട്ടൺ ആകുമ്പോൾ പെട്ടെന്ന് നമുക്ക് കളറ് പോകാനും അതുപോലെ തന്നെ കീറി പോകാനുള്ള ചാൻസ് കൂടുതലാണ്.
അതെ അതെ. പിന്നെ ചില ആളുകളുടെ ഏറ്റവും വലിയൊരു കാര്യമുണ്ട്, ചിലവര് ഒരു 10 വർഷം മുമ്പ് ഉടുത്ത ഷർട്ട് ഇപ്പോഴും ഉടുക്കുന്നുണ്ട്.
അതെ
കാരണം അത് പറഞ്ഞു കഴിഞ്ഞാൽ അവര് സൂക്ഷിക്കണോണ്ടാണ്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മളെങ്ങനെ യൂസ് ചെയ്യുന്നു എന്നുള്ളത് ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
നമ്മൾ എന്ത് സാധനമാണെങ്കിലും അത് സൂക്ഷിച്ച്. അതെ അതെ.
ഇതിപ്പോ നമുക്ക് ആക്ച്വലി ഇത് കോട്ടണിൽ ലിനൻ സ്ലബ് വരുന്ന ഒരു കളക്ഷൻ, അതായത് ചെറിയൊരു രീതിയിലേക്ക് ലിനൻ മിക്സ് ചെയ്ത സാരിയാണ്.
ഇത് സിമ്പിൾ ആണല്ലോ. ആ ആ
ഇതാകുമ്പോൾ നമുക്ക് എന്താന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ ലൈഫ് കമ്പാരിറ്റീവ്ലി കോട്ടണെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ലൈഫ് കൂടുതലായിരിക്കും ഈ സാരി.
കൂടുതലായിരിക്കും. Okay okay okay.
അതെ, ഇത് നമുക്ക് സിമ്പിൾ പ്ലെയിൻ സാരിയാണ്.
ഇതിനിപ്പോ എന്താ റേറ്റ് വരുന്നത്?
സിൽവർ നമുക്കതിൽ ജസ്റ്റ് ഒരു സ്ട്രൈപ്പും കൂടെ കൊടുത്തിട്ടുണ്ട്. പ്രൈസ് വരുന്നത് 840 രൂപയാണ്.
800.
അപ്പോൾ ഈ ഒരു ഐറ്റത്തിന് നമ്മൾ ഡിസ്കൗണ്ടും കാര്യങ്ങളും നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ.
ഇതിന് എത്ര കൊടുക്കാം?
അപ്പോൾ ജസ്റ്റ് നിങ്ങൾ നമ്മൾ സ്പെഷ്യൽ റേറ്റ് നമ്മൾ പറഞ്ഞുതരാം. അപ്പോൾ ജസ്റ്റ് നമ്മുടെ ഓൺലൈൻ സ്റ്റാഫുകളോട് ചോദിച്ചാൽ മതി, ചോദിച്ച് മറക്കാതെ മേടിക്കുന്ന ഡിസ്കൗണ്ടും കാര്യങ്ങളും ഓക്കെ ഡിസ്കൗണ്ട് ചെയ്ത് തരാം.
ഇതിൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട്.
ഇപ്പോൾ ഈ റേറ്റ് നിങ്ങൾ ചോദിച്ചാൽ മതി, നമ്മൾ സ്റ്റാഫുകൾ ചെയ്തു തരുന്നതായിരിക്കും.
ഓ, ഇത് അടിപൊളി കളറായിരുന്നു.
ഇതിപ്പോ ലൈറ്റിന്റെ ആവശ്യമില്ല, ഇത് ഇങ്ങനെ വിരിച്ചങ്ങോട്ട് വെച്ചാൽ മതി.
അതെ,
നല്ല കളറുണ്ട്.
ഇതിൽ ഒരുപാട്, ഇതിലും നമ്മൾ ആദ്യത്തെ സാരിയിൽ കാണിച്ച പോലെ ഒരുപാട് കളേഴ്സ് ഇതിൽ അവൈലബിൾ ആണ്.
ആ, ഇത് നല്ല കളറാട്ടോ.
അപ്പോ ജസ്റ്റ് ചോദിച്ചാൽ കൂടുതൽ കളേഴ്സ് നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും.
കാണിച്ചു തരും. ഓക്കെ ഓക്കെ.
അല്ലെങ്കിൽ ഇതിൽ കാണിക്കുന്ന കളേഴ്സ് തന്നെ മതി എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് അയച്ചു തന്നാൽ മതി.
ഇതിന്റെ വേറെയും കളേഴ്സ് ഉണ്ട് നമ്മുടെ കയ്യിൽ, നമ്മൾ ജസ്റ്റ് വെച്ചിട്ടില്ല എന്നുള്ളൂ കേട്ടോ.
അതെ അതെ, കാരണം നമ്മൾ ഒരുപാട് കളക്ഷൻസ് ആയാലും നമുക്ക് കാണിക്കാൻ ബുദ്ധിമുട്ടാവും, അതുകൊണ്ടാണ്.
അതെ അതെ.
ഇത് രസമുള്ള സാരിയാ നോക്കിക്കാം.
നല്ല ഭംഗിയുണ്ട്.
ഇതിൽ ഇനി ബ്രൈറ്റ് ചാർട്ട്സ് വരാനിരിക്കുന്നതേ ഉള്ളൂ കേട്ടോ തോന്നുന്നു. ഇത് അത്യാവശ്യം ഇതില് സിൽവർ മാത്രമല്ലാതെ ഗോൾഡന്റെ ബോർഡറും കൂടെ കൊടുത്തിട്ടുണ്ടേ. ഈ ഒരു കളർ നോക്കിക്കാം.
നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് നല്ല ഒരു നമുക്കൊരു 840 ആണ്. സ്പെഷ്യൽ ഡിസ്കൗണ്ട് വരുമ്പോൾ നല്ല റേറ്റ് കുറവിന് നിങ്ങൾക്ക് കിട്ടും.
അതെ തീർച്ചയായിട്ടും
ഇതൊക്കെ ഇപ്പൊ കിട്ടുന്ന ഓഫറുകളാണ് കേട്ടോ, മേടിക്കാൻ പറ്റിയിട്ടുള്ള ഓഫറുകളാണ്. കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ ഇതിലൊക്കെ? ആ സിൽവർ എടുത്ത് കാണിക്കുന്നതാണോ, കളർ അങ്ങനെ ആയതുകൊണ്ടാണ്.
രസമുള്ള ബ്രൈറ്റ് കളേഴ്സ് ആണ്. അതെ, നമ്മൾ ആദ്യത്തേലൊന്നും നമുക്ക് കാണിക്കില്ലായിരുന്നു, because അതിന്റെ കളറ് അതുപോലത്തെ ആയിരുന്നു.
ഇതിൽ ഗോൾഡ് കാണിക്കില്ല, ഇതിലൊക്കെ സിൽവർ ആണ്. ഓ, അടിപൊളി കളർ, രക്ഷയില്ലാത്ത കളർ.
ഇത് രക്ഷയില്ലാത്ത കളേഴ്സ് ആണ്.
എങ്ങനെയുണ്ട് സാരി നിങ്ങൾ താഴെ കമന്റ് ചെയ്തിരിക്കണം കേട്ടോ.
അതെ
നമ്മുടെ സ്ഥിരമായിട്ടുള്ള ചേച്ചിമാരുണ്ട്, ഒരുപാട് ചേച്ചിമാരുണ്ട്, ഒന്ന് കമന്റ് ചെയ്തിരിക്കണം.
അതെ,
ഇതാ
നോക്കിക്കേ.
അതല്ലേ, ഗംഭീരായിട്ട് കണ്ടില്ലേ, സൂപ്പർ സാരീസ് ആണ് കേട്ടോ.
അപ്പൊ ഇത്രത്തോളം കളക്ഷൻസ് ആണ് നമ്മൾ ഇന്ന് കാണിക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത് കേട്ടോ.
അതെ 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 അതെ. നമ്മുടെ വെഡിങ്ങിന്റെ ഒക്കെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
അതെ
അപ്പോൾ വെഡിങ് കസ്റ്റമേഴ്സിനൊക്കെ വേണ്ടിയിട്ട് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. അതൊക്കെ നോക്കി ട്രെൻഡിങ്ങിൽ പോകുന്ന വളരെ വെയിറ്റ്ലെസ് ആയിട്ടുള്ള, കണ്ടില്ലേ, ഭയങ്കര വെയിറ്റ്ലെസ് ആയിട്ടുള്ള നല്ല കളർ കോമ്പിനേഷൻ ഡബിൾ വാർപ്പിൽ ചെയ്തിരിക്കുന്നതാണ്.
അതെ,
ഇതൊക്കെ ഏകദേശം ഒരു 19 സംതിങ് വരുന്നതാണ്. പിന്നെ നമ്മൾ വെഡിങ് കസ്റ്റമേഴ്സിന് നമ്മൾ സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട് കേട്ടോ.
റേഞ്ച് വരുന്ന
കണ്ടില്ലേ, നല്ല വീതി കൂടിയ ബോർഡറിൽ പ്യുവർ പക്ക ഇത്, അതാണ് ഭയങ്കര റേറ്റ് കുറവായിരിക്കും പട്ട് സാരി.
ഇതൊക്കെ പ്യൂറിൽ വരുന്ന കളക്ഷൻസ് വരുന്നുണ്ട്.
പിന്നെ അതേപോലെ തന്നെ നമുക്ക് കുറഞ്ഞ ടൈപ്പിൽ കുറെ ഇതൊക്കെ നോക്കി ഇപ്പോൾ ട്രെൻഡിങ് ഈ സാധനമൊക്കെ ചോദിച്ചിട്ട് നമ്മളിതൊക്കെ മൂന്നാല് വട്ടമായിട്ടില്ലേ ഇത് ഇറക്കിയിട്ട്, കണ്ടില്ലേ?
ഇപ്പുറത്തെ ആ കളക്ഷനൊക്കെ നോക്കിയത് കൂടെ കുറച്ചും കൂടെ കുറവ് വരുന്നു. സോറി. അതെ അതെ അതെ,
ഓക്കെ, പഴയ ഒരു പാറ്റേണിൽ ചെയ്തെടുത്താണ് കേട്ടോ.
ഇതൊക്കെ നോക്കിയതൊക്കെ 6000 റേഞ്ച് വരുന്ന കളക്ഷൻസ് ആണ്.
6000 റേഞ്ച് വരുന്നുണ്ട്, 2000 സംതിങ് വരുന്നുണ്ട്.
അതെ,
പിന്നെ ഇതൊക്കെ നോക്കി, ഇതൊക്കെ ഓരോ വെറൈറ്റീസ് ഉണ്ട്.
എന്താ ഈ കളക്ഷനൊക്കെ നോക്കി.
ഇതാ ഇതാ കണ്ടില്ലേ, ഇതൊക്കെ നല്ല നല്ല ഭംഗിയുള്ള കുറെ സിൽവർ ടൈപ്പിലൊക്കെ വരുന്ന കളക്ഷനാണ് കേട്ടോ.
അതെ
അതേപോലെ തന്നെ നമുക്ക് ക്രിസ്ത്യൻ ബ്രൈഡൽ സാരീസിന്റെ കുറേ വെറൈറ്റീസ് വരുന്നുണ്ട്. ക്രിസ്ത്യൻ ബ്രൈഡൽ സാരീസിന്റെ ഒക്കെ കുറേ വെറൈറ്റി വരുന്നുണ്ട്. പിന്നെ മെറൂൺ കോപ്പർ അല്ലേ, മെറൂൺ കോപ്പർ അല്ലേ ഇത്?
അതെ, Maroonish copper.
ഇതാ മെറൂണിഷിലെ കുറച്ച് ഡള്ളായിട്ട് കൊടുത്തിരിക്കുന്ന ഒരു മോഡലാണ്. കണ്ടില്ലേ, ബോഡിയിൽ കോപ്പറിന്റെ എഫക്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തേക്കുന്നത്.
അതെ
പിന്നെ സിൽവർ പാറ്റേൺസിൽ വരുന്ന സാരീസ് ഉണ്ട്. ഈ സിൽവറിന്റെ തന്നെ കുറേ വെറൈറ്റീസ് ഇവിടെ വരുന്നുണ്ട് കേട്ടോ.
അതെ,
അതിന്റെ ക്രീം ഷെയ്ഡിൽ വരുന്ന സാരീസ് ഉണ്ട്, റെഡ് കോമ്പിനേഷനിൽ വരുന്ന സാരീസ് ഉണ്ട്. അങ്ങനെ കുറേ പാറ്റേൺസ് ചെയ്തിട്ടുണ്ട്. ഇതാ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കുറച്ച് ഇതിനൊക്കെ കുറവാട്ടോ.
ടിഷ്യൂ ബ്രൈഡൽ
ഇതിനൊക്കെ 3,800-ന് കിട്ടും. ഇതാ 3,800-ന്റെ സാരിയാണ്. ഇതോ ഇത്
ഏകദേശം നമുക്ക് ആ റേഞ്ച് തന്നെ വരുന്ന ഐറ്റംസ്.
ഇതും 3,800. നോക്കി, നല്ല ക്രീം ഷെയ്ഡിൽ വരുന്ന പട്ടുസാരി നോക്കി. അതാണ് കുറെ കുറഞ്ഞ ടൈപ്പിൽ ഇതൊക്കെ ആ സെയിമിൽ വരുന്ന നല്ല പട്ടുസാരി. ക്ലാസ് ആയിട്ടില്ല അത്, വളരെ ക്ലാസ് ആയിട്ടുള്ള കുറേ സാരീസ് ഉണ്ട്, പല വിലയിൽ വരുന്ന സാരീസ് ഉണ്ട്.
അതെ,
പിന്നെ വേറൊരു ഐറ്റം കൂടി ഞാൻ കാണിക്കാം കേട്ടോ. ഇതാ ഈ ഒരു സാരി നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ?
ഇപ്പൊ നമുക്ക് പുതിയത് വന്ന ഒരു കളക്ഷൻ ആണ്.
ഈ സാരി നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ? ഇതാ ഇതിന്റെ വില നിങ്ങൾ പുറത്ത് കണ്ടിട്ടുണ്ടാവും, പുറത്ത് നല്ല വില വരും. ഇതാ ഇവിടെ കാണിച്ചു തരാം, കണ്ടോ, 3,800. പുറത്ത് 5000, 6000, 7000 ഒക്കെ പറഞ്ഞിട്ട് പല ഓൺലൈനിലും നമ്മളിത് കണ്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും
ആ റേറ്റിൽ കൊടുക്കുന്ന സാരിയാണ് ടിഷ്യൂവിന്റെ നല്ല അടിപൊളി. കണ്ടില്ലേ, ബോർഡറൊക്കെ നല്ല സ്റ്റൈലാണ് ബോർഡർ കൊടുത്തിട്ട്. ഇതാ പിന്നെ ഇതും 3 അല്ലേ, ഇതാ 3,800 വരുന്ന പാറ്റേൺ പട്ട് സാരീസാണ് കേട്ടോ.
3,800.
ഇങ്ങനെ കുറേ പട്ട് സാരീസ് ഉണ്ട്.
അതെ, നമുക്ക്
ഇതൊക്കെ കാണണമെങ്കിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ നേരിട്ട് ശരവണ നെയ്ത്തുകടയിൽ എത്തിച്ചേരുക. നിങ്ങൾക്ക് പറഞ്ഞാൽ മതി, വെഡ്ഡിങ് കസ്റ്റമറൊക്കെ ആണെങ്കിൽ നിങ്ങൾ വരാൻ ഉദ്ദേശമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. സുർജിത്തിനെ ഒന്ന് കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഓൺലൈൻ സ്റ്റാഫ് നേരെ കോൺടാക്ട് ചെയ്ത് തരും.
അതെ,
അപ്പോൾ നിങ്ങളുടെ കാര്യങ്ങൾ പറയുക, നിങ്ങൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഒക്കെ ചെയ്ത് തരും. അപ്പോൾ എന്തായാലും ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
തീർച്ചയായിട്ടും
നല്ല നല്ല അടിപൊളി കളക്ഷൻസുമായിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ?
തീർച്ചയായിട്ടും വരുന്നതായിരിക്കും. അതെ,
അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല കുറച്ച് ഓഫർ, നല്ല സാരീസ് ഇറക്കണം കേട്ടോ.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
അപ്പോൾ സുർജിത്ത്, thank you.
Okay.